Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Kerala retail footwear association Pandikkad unit പതാക ദിനം ആചരിച്ചു. ടൗണിൽ നടന്ന ചടങ്ങിൽ കെ ആർ എഫ് എ ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി നാസി പതാക ഉയർത്തി. തുടർന്ന് മധുര വിതരണവും നടന്നു.
സെപ്റ്റംബർ പതിനെട്ട് സിന്ദാബാദ്. പതാക ദിനം സിന്ദാബാദ്. പതാക വാനിൽ ഉയരുമ്പോൾ ആമോദത്താൽ ഞങ്ങൾ വിളിക്കും, കെ ആർ എഫ് എ സിന്ദാബാദ്.
കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് മുഴുവൻ യൂണിറ്റ് കേന്ദ്രങ്ങളിലും പതാക ദിനം ആചരിക്കുന്നത്. പാണ്ടിക്കാട് യൂണിറ്റ് നടത്തിയ ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി നാസി പതാക ഉയർത്തി.
പതാക രൂപകൽപ്പന ചെയ്തത് മലപ്പുറം ജില്ലയിലെ വൈലത്തൂർ പ്രദേശത്തുള്ള അബ്ദുറഹ്മാൻ എന്ന വ്യക്തിയാണ് ഈ പ്ര- ഏ, പതാക ഏ, നിർമ്മാണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് കേരളത്തിലെ പാദരക്ഷ വ്യാപാരികളുടെ ഉന്നമനത്തിന് വേണ്ടിയും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും അവർക്കൊരു പുത്തൻ പ്രതീക്ഷയുമായിട്ടാണ് ഈ ഒരു കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പതാക ദിനത്തിൽ പങ്കെടുത്തിട്ടുള്ള പാണ്ടിക്കാട് യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി സക്കീർ ചോക്ലേറ്റ്, അതുപോലെ തന്നെ നന്ദകുമാർ സോണ, അതുപോലെ തന്നെ കെ അക്ബർ കേറ്റുവാക്ക്, സമീർ, ആദിൽ തുടങ്ങിയ ഒട്ടനവധി കെ ആർ എഫ് എയുടെ ഭാരവാഹികളുണ്ട്, മറ്റുള്ള നാട്ടുകാരുണ്ട്. എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഏഹ്, സ്നേഹം പങ്കെടുപ്പിച്ചുകൊണ്ട്, അവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ ഈ പതാക ദിനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
Unit general secretary Zakir chocolate, treasurer Nandakumar Sona, Akbar catwalk, Adil focus, Mubarak ഐഫൂട്ട്, സമീർ കാറ്റ്വാക്ക് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.